ഇവിടെ മോഡിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ലീഗുകാരും കോൺഗ്രസ്സുകാരും ഏ ഇവരുടെ ഇവരോട് ഇവർക്കൊക്കെ പറയാനുള്ള എന്ത് ധാർമ്മിക ഭാഷയുള്ളത്?
ബ്രിട്ടാസ് സാറേ, ഇപ്പൊ പറഞ്ഞു
കെ സി വേണുഗോപാലാണ് യഥാർത്ഥത്തിൽ ഈ ഈ പറഞ്ഞ ആർ എസ് എസ് വർഗീയതയ്ക്ക് യഥാർത്ഥത്തിൽ ഉലയൂതുന്നത്.
ഇതര സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത ഫണ്ടിന്റെ കണക്ക് മന്ത്രി സഭയിൽ വെച്ചു.
ആ
അതോടുകൂടി രാഷ്ട്രീയമല്ല ആണെന്ന് പറയാൻ കഴിയില്ല.
ആ ആ വളരെ വളരെ പ്രസക്തമായൊരു ചോദ്യം.
രണ്ടാമത്തെ കാര്യം, സാർ ഇപ്പോൾ പറഞ്ഞു വിദ്യാഭ്യാസ
എന്താ കാരണം വെച്ചാൽ, അതായത് പിന്നെ ബി ജെ പി ഏതര സർക്കാർക്ക് സർക്കാരുകൾക്ക് കൊടുത്ത ഫണ്ടിൻ്റെ ചിത്രം അവിടെ ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെൻറ്റിൽ വെച്ചുകൊണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? അതന്നെയാണ്, അവിടെയാണ് കോൺഗ്രസിൻ്റെ കള്ളക്കളി.
കോൺഗ്രസ് മാത്രമല്ല, തമിഴ്നാട്ടില്, തെലങ്കാനയിൽ, വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ കൊടുത്തു ബംഗാളിൽ.
പ്രതിപക്ഷ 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 ഐക്യത്തെ അതന്നെ പ്രതിപക്ഷ പ്രതിപക്ഷ ഐക്യത്തെ തടസ്സപ്പെടുത്തിയത് അങ്ങനെയാണ്. പ്രതിപക്ഷം സംയുക്തമായി നിലകൊള്ളേണ്ട ഒരു വിഷയത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ശക്തമായിട്ടുള്ള യോജിപ്പിനെ ദുർബലപ്പെടുത്തിയത് കോൺഗ്രസ് ആണെന്നാണ് അത് പറഞ്ഞതിൻ്റെ അർത്ഥം.
ശരി, അത് താങ്കളുടെ രണ്ടാമത്തെ കാര്യം സാർ, ഈ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത് മന്ത്രി ശിവൻകുട്ടി നിഷേധിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രിവിലേജ് മോഷൻ കൊടുക്കുമോ മന്ത്രിക്കെതിരെ സഭ തെറ്റിദ്ധരിച്ചു?
ആ അല്ല, ശിവൻകുട്ടി പറയട്ടേന്ന്. എന്താ കാരണം വെച്ചാൽ അതിന് സംശയമില്ലല്ലോ. എന്താ കാരണം വെച്ചാൽ ശിവ ഒരു ഒരു വ്യക്തതയുണ്ടല്ലോ.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായി താങ്കൾക്ക് അക്കാര്യത്തിൽ വ്യക്തതയില്ല.
എന്താ കാരണം വെച്ചാൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാനിപ്പോൾ വെള്ളക്കടലാസിൽ പ്രിവിലേജ് മോഷൻ കൊടുക്കുകയോ ഇല്ലയോ എന്നുള്ളത് കൃത്യം നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അത് ശിവൻകുട്ടി അതിനെക്കുറിച്ച് പ്രതികരിക്കട്ടെ. ശിവൻകുട്ടി ശിവൻകുട്ടി ഇന്നെന്തായാലും പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്.
താങ്കൾ
ഒരു പക്ഷേ മന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങളോടൊക്കെ അദ്ദേഹം പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ ഇതാരും എങ്ങോട്ട് പോകുന്നില്ലല്ലോ. ഇപ്പം ആ
രാജ്യസഭയിൽ താങ്കളോട് കൂടെയുള്ള പി വി അബ്ദുൽ വഹാബ് ഇന്നലെ കേരളത്തിലെ എല്ലാ മലയാള മാധ്യമങ്ങൾക്കും അയച്ചെന്ന മെസ്സേജിൽ പറയുന്നു പറയുന്നു അല്ലല്ല, ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് കേന്ദ്രമന്ത്രി സഭയിൽ ബ്രിട്ടാസിനെ കുറിച്ച് നടത്തിയ പരാമർശം കേന്ദ്ര സർക്കാരും ബി ജെ പി ഗവൺമെന്റും തമ്മിലുള്ള അന്തർധാര എത്ര ശക്തമാണ് എന്ന് വെളിപ്പെടുത്തുന്നതാണ്.
ആ അത് നിങ്ങൾ അത് ഞാനൊരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു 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 സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് അല്ല, ഞാനിപ്പോൾ ഉദാഹരണം പറയാം. ഒരു ഒരു സെക്കൻഡ് എൻ്റെ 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 പത്ര അല്ല ഒരു സെക്കൻഡ് എൻ്റെ പത്രസമ്മേളനം എൻ്റെ പത്ര ഒരു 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 സെക്കൻഡ് ഞാനിപ്പോൾ പറഞ്ഞുതരാം, വായിച്ചു തരാം.
പിന്നെ താങ്കൾ എന്നെക്കുറിച്ച് കള്ളം പറയണത് ഇത് പി വി വഹാബ് ഇന്നലെ അയച്ച മെസ്സേജാണ്.
അതായത് ഒരു സെക്കൻഡ് ഒരു second.
അപ്പൊ വഹാബ് എന്നോട് മലയാള മാധ്യമങ്ങളോടൊന്നും
Yesterday morning my elder sister Sura passed away before parliament sitting. After landing I came to know such a fake statement in my name in politics. I have not said anything.
ഇതാണ് ആ സ്റ്റേറ്റ്മെന്റ്. ഇത് ഫേക്കാണോ പറഞ്ഞത്?
സാറേ, നിങ്ങൾ അദ്ദേഹമായിട്ട് സോർട്ട് ഔട്ട് ചെയ്ത് എനിക്ക്, അതായത് ഒരു സഹപ്രവർത്തന എനിക്ക് അദ്ദേഹം അയച്ചു തന്ന മെസ്സേജാണ് ഞാൻ വായിച്ചത്.
ഇതാണ് ഇത് അദ്ദേഹം ഇന്നലെ അയച്ചെന്ന് മെസ്സേജ്.
ഇന്ന് രാവിലെ സംസാരിച്ചപ്പോഴും പറഞ്ഞാണത്. ആ അതുകൊണ്ട് അതുകൊണ്ട് വഹാബിൻ്റെ പേരിൽ ആരെങ്കിലും വ്യാജസാധനം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തന്നോ നോക്ക്.
അപ്പൊ വഹാബിന്റെ
എന്നൊക്കെ.
ഈ അല്ല സാർ, ഇതിലെ ഇതിലെ
ഓഫീസ്
അതെ ആ
ഏറ്റവും പ്രധാനപ്പെട്ട പുതിയൊരു വിമർശനം വരുന്നത്
വഹാബിന്റെ ഓഫീസ് പറയുന്ന സാധനം വ്യാജാണ്.
ആ പിന്നെ വേറെ കാര്യം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഇപ്പൊ ഈ
ഈ ലീഗുകാരനൊക്കെ പറയാൻ എന്ത് ധാർമ്മിക അവകാശമാണോ?
അതൊക്കെ പറഞ്ഞോളൂ നിങ്ങൾ, അത് ചോദിച്ചോളൂ.
അതാ എന്ത് ധാർമ്മിക അവകാശമാണോ?
പക്ഷെ വഹാബ് വഹാബ്
അതായത് ഇവ ഇവിടെ ഇവിടെ മോഡിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ലീഗുകാരും കോൺഗ്രസ്സുകാരും ഏ ഇവരുടെ ഇവരോട് ഇവർക്കൊക്കെ പറയാനുള്ള എന്ത് ധാർമ്മിക ഭാഷയുള്ളത്?
ബ്രിട്ടാസ് സാറേ, ഇതിലെ ഇതിലെ ബ്രിട്ടാസ് സാറേ, ഇപ്പൊ ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചു. ഇതിൽ മാത്രമല്ല മധ്യസ്ഥത, ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിലെ മധ്യസ്ഥനും പാലവുമാണ് ബ്രിട്ടാസ് എന്നാണ് പൊതുവിൽ പലയിടത്തും ഈ
അല്ല, അത് നിങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ ഈ പറഞ്ഞ ഈ സർഗാത്മകതകൾ സൃഷ്ടിച്ചെടുക്കുന്ന പല ഒരു അല്ല പൊതുവെന്ന് പറ ഏ ഇയാളാണോ പൊതുവിൻ്റെ ആള്?
അല്ല അല്ല ഇത് പൊതുവിൽ സാറ് കാണുന്നുണ്ടല്ലോ. അല്ല സാറ് കാണുന്നില്ലേ? അത് അങ്ങനെ വിഷമവിമർശനം കാണുന്നില്ല.
ഒരു ഒരു സെക്കൻഡ്, അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പലതും പറയും, പലരും ഈ പറഞ്ഞ സൈബർ ഗുണ്ടകൾ പരന്നു വിടും. ഒരു കാര്യം ഒരു കാര്യം ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ ഒരു കാര്യം ഞാൻ പറയട്ടെ നിങ്ങളാണോ വഹാബിൻ്റെ വക്താവ്?
വഹാബ് വഹാബ് പോലും പറഞ്ഞു, വഹാബ് പോലും ഇന്നലെ മെസ്സേജ് അയച്ചു.
വഹാബ് എന്നോട് വഹാബ് എന്നോട് പറഞ്ഞ കാര്യമില്ലേ?
ഇതെങ്ങനെ വഹാബ് ഇതാ വഹാബ് മലയാള മാധ്യമങ്ങൾക്ക് പറഞ്ഞു.
ഒരു സെക്കൻഡ്, അതായത് ഒരു കാര്യം ഞാൻ ഒരു കാര്യം ഞാൻ ഒരു ജെ അതായത്
ആരാണ് പറയെങ്കിൽ ജബി മേത്തർ പറഞ്ഞു, മറ്റു പൊളിറ്റീഷ്യൻസ് പറഞ്ഞു, അവരൊക്കെ രാജ്യസഭാ
കെ സി
അതായത്
അംഗങ്ങളാണ്,
വേണുഗോപാൽ അടക്കം പറഞ്ഞിട്ടുണ്ട്,
സ്ത്രീകൾ
എല്ലാവരും പറഞ്ഞു, രാജ്യസഭാ
നമ്മുടേതല്ല.
സ്ത്രീകളുടെ മാനം, ഒരു സെക്കൻഡ്, ഞാനല്ലേ ഇപ്പോൾ പത്രസമ്മേളനം നടത്തുന്നത്, നിങ്ങൾ ചോദ്യകർത്താവല്ലേ?
അംഗങ്ങൾ എല്ലാവരും പറഞ്ഞു. ഓക്കെ.
അതായത് സ്ത്രീകളുടെ മാനവും മറ്റേ സുരക്ഷയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള മറ്റേ മഹിളാ കോൺഗ്രസ് നേതാവല്ലേ? ആണല്ലോ, അതല്ലേ?
അല്ല, ഇതേ ഒറ്റ അല്ല ഒറ്റപ്പെട്ട ശബ്ദമല്ല ഇത്.
അപ്പം
കെ സി വേണുഗോപാലും ജെബി മേത്തർ അടക്കം പ്രധാനപ്പെട്ട നേതാക്കൾ ഇത് പറഞ്ഞു.
ഞാൻ ഒറ്റ ഒറ്റ കെ സി വേണുഗോപാലാണ് യഥാർത്ഥത്തിൽ ഈ ഈ പറഞ്ഞ ആർ എസ് എസ് വർഗീയതയ്ക്ക് യഥാർത്ഥത്തിൽ ഉലയൂതുന്നത്. കെ സി വേണുഗോപാലിൻ്റെ സംരക്ഷണമില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ശശി തരൂർ ഇതുപോലുള്ള പ്രസ്താവനകൾ നടത്തുമോ? A I C C general secretary അല്ലേ? എന്നെന്താ സംശയിക്കുന്നത്? കെ എ കെ സി വേണുഗോപാലിൻ്റെ പിന്തുണയില്ലാതെ ഏതെങ്കിലും കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ പി എം ശ്രീയിൽ ഒപ്പിടാൻ പറ്റുമായിരുന്നോ? യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ സംയുക്ത പ്രതിപക്ഷത്തിൻ്റെ നിലപാടിനെ ദുർബലപ്പെടുത്തിയത് കെ സി വേണുഗോപാലല്ലേ?
എം പി ഈ കോൺഗ്രസ് കേരളത്തിലടക്കം പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞത് എൻ ഇ പിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ പി എം സിയുടെ കാര്യത്തിലൊക്കെ ഫണ്ട് വാങ്ങുന്നതിൽ കോൺഗ്രസിന് എതിർപ്പില്ല.
അല്ല, ചോദ്യം
കാരണം കോൺഗ്രസ് കർണാടകയിലടക്കം അത് വാങ്ങുന്നുണ്ട്.
ആ
ടി എം സിയും ഡി എം കെയും സി പി ഇടത് പാർട്ടികളാണ് ഈ വിഷയത്തിൽ എതിർത്ത് നിലപാടെടുത്തത്. അതിൽ മാറിയത് കേരളത്തിലെ സർക്കാർ മാത്രമാണ് ഔദ്യോഗികമായിട്ട്. ഡി എം കെ പിന്മാറിയെന്ന് ഇന്നലെയും പറയുന്നു.
ഓക്കെ, ഞാൻ ഞാൻ ഒരു ഒരു സെക്കൻഡ്. ഓക്കെ, വ്യക്തമായി. അതായത് എൺപതോളം കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ട്. ഈ എൺപത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളും യഥാർത്ഥത്തിൽ സംസ്ഥാനങ്ങളുടെ അധികാരത്തിന് മേലുള്ള കയ്യേറ്റമാണ്. ഒരുപാട് മേഖലകളിൽ വിയോജിപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ തന്നെ നമുക്ക് വിയോജിപ്പുകളുണ്ട്. ഓരോ ഘട്ടത്തിൽ നമ്മുടെ വിയോജിപ്പുകൾ നമ്മൾ നിലനിർത്തിക്കൊണ്ടിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ ഈ എൻ എച്ച് എം, നമ്മൾ ഈ ആരോഗ്യ മന്ത്രി എന്നുള്ള പേര് നമ്മൾ ആദ്യം എതിർത്തിരുന്നതാണ്. അവസാനം കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഫണ്ട് കിട്ടാൻ വേണ്ടി നമ്മളത് പിൻവാങ്ങി അതിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ ഇരു സംസ്ഥാനങ്ങളും സംസ്ഥാന സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള വ്യവഹാരങ്ങളിൽ പലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതിന് തർക്കമൊന്നുമില്ല. അതുകൊണ്ട് അതെന്തോ വലിയ എന്താ പറയണ്ടേ, ഒരിക്കലും മാറ്റാൻ പറ്റാത്ത അടിസ്ഥാന ശിലയാണെന്നൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ പോയിന്റ് എന്താണ്? ഇപ്പം അദ്ദേഹം ഇന്നലെ തമിഴ്നാട് ഗവൺമെൻറ്റിനെ കുറിച്ച് പറഞ്ഞെന്താണ്? അവർ പി എം ശ്രീ നടപ്പിലാക്കാൻ വേണ്ടി പിന്നെ ചെന്നൈയിൽ വന്ന് ഡൽഹി വന്ന് അവർ സമ്മതിച്ചിട്ട് പോയതാണ് എന്നവർ പറഞ്ഞല്ലോ. പിന്നീട് എന്താണ് അവരുടെ പ്രശ്നം? വേറെയാണ്. അവരുടെ പ്രശ്നം ഈ പറയുന്ന ത്രിഭാഷാ പ്രശ്നമാണ്. ഹിന്ദി അംഗീകരിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന വലിയ പ്രശ്നമാണ്. വെസ്റ്റ് ബംഗാളിനെ കുറിച്ച് എന്താണ് അവർ പറഞ്ഞത്? അത് ഈ പറഞ്ഞ സമഗ്ര ശിക്ഷയിലെ ഫണ്ടിൻ്റെ ദുർവിനിയോഗവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലാണ് തടഞ്ഞു വച്ചിരിക്കുന്നത് പറഞ്ഞു. ഇതൊന്നും ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ അവരുടെ അവരുടെ നിലപാടുകളെ ചോദ്യം ചെയ്യാനോ അവരുടെ നിലപാടുകൾ ശരിയോ തെറ്റോ എന്ന് പറയാനോ ഞാനല്ല. കേരളത്തിലെ കേരള ഗവൺമെൻറ് പി എം ശ്രീയിൽ ഒപ്പുവെക്കണോ വേണ്ടയോ എന്ന് കേരള ഗവൺമെൻറ് തീരുമാനിക്കും. പക്ഷേ സമഗ്ര ശിക്ഷ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ കേരളത്തിന് കിട്ടാനുള്ള പണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും.